ഈ തവണത്തെ വണ്ടി ഒരു തവണ ഞാൻ കണ്ടു ചോദിച്ചപ്പോൾ എന്നോട് പേപ്പറൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞിട്ട് പിന്നീട് ആ സാറിനെ കാണാൻ പറ്റില്ല. ഗൈസ്, നമ്പർ പ്ലേറ്റ് നമ്മൾ ഊരിയെടുത്ത് എടുത്താണ് വിട്ടത്. ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പോൾ നമ്മ വീട്ടിലാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരിട്ട് ഇനി പോകാൻ പോണത് ഒരു 2 ദിവസം 3 ദിവസമൊക്കെ ആയി ഞാനിങ്ങനെ ഒരു കാര്യത്തിന്റെ പുറകെ ഇങ്ങനെ നടക്കണം. അപ്പം അത് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല നമ്മിങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം MVയുടെ ഓഫീസിൽ നമ്മുടെ ഒരു വണ്ടിയുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ കുറേ നാളെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെയായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക കാര്യത്തിലേക്ക് കിടക്കുകയോ ഒന്നുമില്ല. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ പോയി ചോദിച്ചതല്ലാണ്ട് അവിടെ നിന്ന് എനിക്ക് ഇതേവരെയായിട്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വാ, കാര്യങ്ങൾ ഇത് വണ്ടിയായിട്ട് വാ, വണ്ടി പ്രൈവറ്റ് ബോർഡ് ആക്കിയിട്ട് വാ എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് കാണാം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഇറങ്ങിയിട്ട് പറവൂർ ചെല്ലണം. പറവൂർ MVയുടെ ഓഫീസിൽ പോകണം. അപ്പം ഇന്ന് നമുക്ക് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരിട്ട് ഇതേവരായിട്ട് ആ സാറിനെ കാണാൻ പറ്റില്ല. ഒരു തവണ ഞാൻ കണ്ട് ചോദിച്ചപ്പോൾ എന്നോട് പേപ്പറൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞിട്ട് പിന്നീട് ആ സാറിനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം, വണ്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതും. അപ്പോൾ ഇന്ന് നമുക്കൊരു 1:30 ആകുമ്പോഴേക്ക് അവിടെ ചെല്ലണം. ഇപ്പം സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റെഡിയായി അപ്പോൾ ആ സാറിനെ കാണാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം, കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതാണ് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് തുടർച്ചയായി വീഡിയോയിലൂടെ കാണാം. കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുന്നു. ഇത് കോളിഫ്ലവർ കറി ഉണ്ട്. ഇതെന്തിട്ടാണ്? മീൻ കറിയാണല്ലേ? ഇത് ഉണ്ടാക്കുന്നു മമ്മി. ഇതെന്ത് ഇതാണ്? കോളിഫ്ലവർ ഒലത്തണോ? അച്ഛന് കൊടുക്കാൻ.
എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അത്.
ഗൈസ്, അച്ഛന് അത്രയും വെളിച്ചെണ്ണ അങ്ങനെ കാര്യങ്ങളൊന്നും അധികം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെയാണ് വെളിച്ചെണ്ണയും ഉപ്പും കുറച്ചിട്ടൊക്കെയാണ് കാര്യം ഇങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷെ മീൻകറി നമ്മൾ നല്ല രീതിയിൽ തന്നെ വെക്കും. നിങ്ങൾ കണ്ടു വന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അത് നമ്മൾ MVയുടെ ഓഫീസിലായിരുന്നു. ഇപ്പം ഞാൻ ഉള്ളത് ചേട്ടൻ്റെ വീടിൻ്റെ അവിടെയാണ്. ദേ ഇവിടെ ചേട്ടൻ്റെ വീടാണ് ബാക്കിൽ കാണുന്നത്. അപ്പം എന്താണ് കാര്യം എന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് കത്തിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഇരിക്കണ ഇസൂസിൻ്റെ, അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് വണ്ടി കാണിച്ചു തരാം. ഈ കണ്ട ഈ വണ്ടിയാണ് കയ്യിലിരിക്കണ ഇസൂസിൻ്റെ എസ് ക്യാബ് എന്ന് പറഞ്ഞിട്ട്, ഡി മാക്സിൻ്റെ എസ് ക്യാബ് എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ കയ്യിലിരിക്കണത്. അപ്പോൾ ഞങ്ങൾ എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മുടെ ഓഫീസിലെ ആവശ്യത്തിന് വേണ്ടി എടുത്ത വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് ഇനി വീട്ടിലോട്ട് ഉപയോഗിക്കുക, പുറത്തൊക്കെ പോകുമ്പോൾ വണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ മാറ്റുക. ഇപ്പോൾ ഈ ടാക്സി വണ്ടികൾക്ക് കുറേ പെർമിഷൻസ് വേണമല്ലോ. അതേസമയം പ്രൈവറ്റ് വണ്ടികളാണ് ഇതൊന്നും വേണ്ട. നമ്മൾ ടാക്സ് ചിലപ്പോൾ കൂടുതലായിരിക്കും, കൂടുതലാണ്. ടാക്സ് കൂടുതൽ അടച്ചാൽ പോലും നമുക്ക് എങ്ങും പോയി കിടക്കണ്ട. ഏത് ക്വസ്റ്റ്യൻ നമുക്ക് പെട്ടെന്ന് തുറന്ന് നമുക്ക് പോകാൻ പറ്റും. അത് എങ്ങും കിടക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ അതെല്ലാം ഓർത്തപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രൈവറ്റിലോട്ട് ആയിക്കഴിഞ്ഞാൽ ഇത്രയും പണിയില്ല, ഇപ്പം നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റാമെന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചധികം മാസങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയാണ്. അപ്പോൾ നമുക്കത് ഇന്ന് നടന്നില്ല. നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ അത് കിട്ടുമെന്ന് ആശിച്ച് ഭയങ്കരമായിട്ട് ഇതായി. വണ്ടി അങ്ങനെ മാറും ചേഞ്ച് ആവും എന്നൊക്കെ വിചാരിച്ച് നമ്മളെല്ലാം ചെയ്ത് വണ്ടി എന്താ പറയുക, അതേതാണ്ടോ നമ്പർ പ്ലേറ്റ് ഇരിക്കണുണ്ടോ, വണ്ടി വൈറ്റ് നമ്പർ പ്ലേറ്റിൽ വരെ മാക്കി. അപ്പോൾ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി എന്നാണ് അവരാദ്യം പറഞ്ഞത്. നമ്മൾ വണ്ടി കൃത്യമായിട്ട് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടുത്തെ PROനോട് ചോദിച്ചത്. PROനോട് ചോദിച്ചപ്പോൾ PRO ഇങ്ങനെയാണ് പറഞ്ഞത്, കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കി നമുക്ക് ചെയ്യാം, എല്ലാ വണ്ടിയും ചേഞ്ച് ചെയ്യാൻ പറ്റേണ്ടതാണ്. ഇന്ന് കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ ആ കാണിക്കണ കുറച്ച് വീഡിയോസൊക്കെയാണ് കണ്ടത്. അതിൻ്റെ ഉള്ളിലധികം വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് എടുത്ത് വെച്ചതാണ് നിങ്ങൾ കണ്ടത്. നമ്മളത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ആദ്യത്തെ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്യും, അപ്പോൾ ഇത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റേണ്ടതാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മെയിൻ സാറ് വന്ന്, അതുവരെ നമ്മൾ കാത്തു നിന്ന് അവിടെ മെയിൻ സാറ് വന്ന്, മെയിൻ സാറിൻ്റെ നേരെ നമ്മുടെ കൊണ്ടുപോയി കാണിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് വന്നപ്പോൾ പുള്ളി പറഞ്ഞ് നേരെ ഇസ്യൂസിൻ്റെ ഓഫീസിൽ വിളിച്ചു ചോദിക്കുക, അവിടെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഓക്കെ, പുള്ളി പറഞ്ഞ കറക്റ്റാണ്, അതിൻ്റെ പെർമിഷനും ലൈസൻസ് അവർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാം. നമ്മളറിഞ്ഞില്ല, നമ്മളോട് പറഞ്ഞത് എല്ലാ വണ്ടിയും ചെയ്യാൻ പറ്റും, ഇതാക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇസൂസുമായി നേരെ ബന്ധപ്പെടാം. ഏതാണ് നിങ്ങളുടെ കമ്പനി? ഇപ്പോൾ ടൊയോട്ടൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ വണ്ടി, അപ്പോൾ ഡബിൾ ക്യാബിൻ വണ്ടി. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരുടെ പേപ്പർ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഈസി ആയിട്ട് നടക്കും. പിന്നെ ഇപ്പം ഇന്ന് മൊത്തത്തിൽ തേഞ്ഞ് ഞാനതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നമ്മൾ നമ്പർ പ്ലേറ്റൊക്കെ അടിച്ച് നമ്പർ പ്ലേറ്റ് ഇനി പുറത്ത് കാണിക്കാൻ പറ്റില്ല. പുറത്ത് കാണിച്ചാൽ അപ്പോൾ തന്നെ സാറ് പറഞ്ഞ് ഊരി വെച്ചോ, ഊരി വെച്ചിട്ട് ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ട് വീട്ടിൽ പോയി നേരെ സ്ഥലത്ത് പോയി അത് ഊരി മാറ്റിയില്ലെങ്കിൽ 5000 രൂപ അടക്കേണ്ടി വരും പിടിച്ചു കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ പേരും ഡീറ്റെയിൽസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് ഇപ്പം കുഴപ്പമില്ല, നമ്മളവിടെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി ചെയ്തതാണല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് അയച്ചു മാറ്റട്ടെ, ഞാൻ വണ്ടിയുടെ പുറമൊക്കെ കാണിച്ചു തരാം. ഗൈസ്, നമ്പർ പ്ലേറ്റ് നമ്മൾ ഊരിയെടുത്താണ് ഇത്. അപ്പോൾ ഇത് കാണിക്കണില്ല. അപ്പോൾ എന്തെങ്കിലും ഇനി ആരെങ്കിലും ഒരു ടാസ്ക് വന്നാലും വെച്ചാൽ നമ്മൾ നമ്പർ പ്ലേറ്റ് കാണിക്കണില്ല. അപ്പോൾ അതാണ്. പിന്നെ ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കണം. കണ്ടോ ഗൈസ്, നമ്മളിങ്ങനെയൊക്കെ ശരിയായിട്ട് അടിച്ചു പോയതാണ്. ഈ സൈഡിലൊക്കെ നമ്മൾ അടിച്ച് വെച്ചിരുന്ന മഞ്ഞ കളറിലെ പെയിൻ്റ് അടക്കം നമ്മൾ മാറ്റിയതാണ് ഗൈസ്. അതെല്ലാം നമ്മളിനി തിരിച്ച് ഒട്ടിക്കണം, തിരിച്ച് കൊണ്ടുവരണം. പിന്നെ എനിക്ക് തോന്നുന്നു അപ്പുറ സൈഡിലുണ്ടെന്ന് തോന്നുന്നു.
കണ്ടോ, ഇവിടെ ഞാൻ പഴിച്ചെടുത്തതാണ്. ഇതിങ്ങനത്തെ ലോക്കാണ്ട് കുഴപ്പമില്ല, ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ചെടുത്തതാണ്. അപ്പോൾ ഞാനത് അടച്ചെടുത്ത്, ഇത് നോക്കണ്ട, ഇടയ്ക്ക് വർക്കിനുണ്ടാകുമ്പോൾ സംഭവിക്കണതാണ്. ഇങ്ങനത്തെ മഞ്ഞ കളറിലൊക്കെ ഭാഗ്യത്തിന് ഇവിടെ ഒലിച്ചിട്ടില്ല. ഇവിടെ ഒലിക്കാത്തത് കൊണ്ട് വേറെ കുഴപ്പമില്ല. ഇനി ഇതഴിച്ച് മാറ്റണം. അപ്പം ഇതഴിച്ച് മാറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതഴിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് വണ്ടി പുറത്തോട്ട് ഇറക്കാൻ. മഞ്ഞ ബോർഡാക്കണം. ഇത് നമ്മുടെ ഒറിജിനൽ നമ്പർ പ്ലേറ്റ് ഇവിടെ ഉണ്ട്. ഒറിജിനൽ നമ്പർ പ്ലേറ്റ് എടുക്കട്ടെ. ഇതാണ് നമ്മുടെ നമ്പർ പ്ലേറ്റ്. കണ്ടേ, ഈ മഞ്ഞ ബോർഡിലിരിക്കുന്ന നമ്മുടെ നമ്പർ പ്ലേറ്റ്. ഇനി അതെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യണം. ഓ ഗൈസ്, നമ്മുടെ സ്വപ്നം വെള്ളത്തിലായി. സ്വപ്നം മൊത്തം വെള്ളത്തിലായി. വെച്ചു മുത്തു നമ്പർ പ്ലേറ്റ് തിരിച്ചു വെക്കുന്ന മുത്തുക്കണ. അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്, ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ചേട്ടൻ ഞാനോടാണ് ഞാൻ വീട്ടിൽ ഓഫീസിൽ പോയിരുന്നത്. ഇപ്പം ഞാൻ ചേട്ടൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിക്ക് സൈഡിൽ സ്റ്റിക്കർ വർക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടി കൊണ്ടുപോകാനായിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസിൽ കൊണ്ടിടാനുള്ള വണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിക്കർ വർക്ക് സൈഡിലുണ്ട്. നമ്പർ പ്ലേറ്റ് ഇനി മഞ്ഞ കളറുള്ള സൈഡിലടിക്കണം. കുറച്ച് വർക്കുകളുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ എന്തായാലും റഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് വണ്ടി മാറ്റിയിട്ട് നമുക്ക് സ്റ്റിക്കർ വർക്കിൻ്റെ പരിപാടിയാണ്. ഓ, അത് പ്രിന്റ് ചെയ്ത് വരുമല്ലേ? നമ്മൾ പ്രിന്റ് ചെയ്ത്
കൈ കൊണ്ടാണ് പണ്ട് കട്ട് ചെയ്തിരുന്നത്.
കൈ കൊണ്ടാ?
പിന്നെ മെഷീൻ വന്നിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ടുള്ളൂ.
ഓ, കൈ കൊണ്ടാണെങ്കിൽ ഭയങ്കര പണിയായിരിക്കും അല്ലേ?
അല്ല, അന്ന് ഞാൻ മാത്രമേ ചെയ്യുള്ളായിരുന്നു.
ആ, ഇവിടെ
ഈ ഏരിയ അല്ല, ഈ പറവൂരോട് ഞാൻ തന്നെയായിരുന്നു.
ആ ഹാ ഹാ
പിന്നെ അത് മെഷീൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും ആയി.
പണി കുറച്ചുകൂടി എളുപ്പം. പക്ഷേ എന്നാലും
ആ, എല്ലാ ഫോണ്ടുകളെല്ലാം കിട്ടുമല്ലോ. മറ്റേതാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ഇഷ്ടമുള്ള ഇതിലടിക്കാൻ പറ്റുമല്ലേ?
നമ്പർ പ്ലേറ്റ് ഇപ്പൊ രണ്ടാമത് ഒരു മാറ്റിയുള്ളൂ, മാറ്റി ഇപ്പൊ വെച്ചോളൂ. വെള്ള നമ്പർ പ്ലേറ്റ് അവർ തുറന്നു പറഞ്ഞു, ഇനി വെച്ചോണ്ട് ഓടിക്കാൻ 5000 രൂപ കൊടുക്കണം. ഇപ്പൊ കുഴപ്പമില്ല, വീട്ടിൽ പോയിട്ട് നേരെ മാറ്റിക്കും. ആ.
ഇങ്ങനെ മറക്കള ഞാനീ.
പക്ഷെ ഇത് ഇങ്ങനെ വരക്കണമെന്ന് പറഞ്ഞാല് ഇതിനകത്ത് വെട്ടലും തിരുത്തലും ഒന്നും നടക്കൂലല്ലോ.
വരുന്നല്ലോ കിളിപ്പോൾ.
ഇതിപ്പോ വെട്ടലും തിരുത്തലും ഒന്നും ഇല്ലാണ്ടാണ് ചെയ്തിട്ടിരിക്കണ.
ഇത് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഇടുന്നു കളർ, അപ്പോഴാണ് ആ കളറിന്റെ ലുക്ക് തോന്നാം.
ആ ആ, പക്ഷെ ഇതിനൊക്കെ നല്ല പൈസ വാങ്ങുന്ന ടീമുണ്ടെന്ന് ഇൻസ്റ്റയിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കയറ്റി കയറ്റി ഇടും.
ആ,
എന്നിട്ട് ഭയങ്കര പൈസ വാങ്ങണം.
പുള്ളി മറ്റേ വികലാംഗനാണ്, ഈ വീൽ ചെയർമാൻ വന്ന ആളാണ്. പക്ഷെ പുള്ളി 5 കിലോമീറ്റർ വീൽ ചെയറിൽ ഞങ്ങളോട് മാരത്തോൺ ചെയ്യാൻ പറ്റും.
ആ ആ ആ, മാരത്തോണ് പറഞ്ഞു.
മാരത്തോൺ, ഞാൻ മാരത്തോൺ പോണല്ലേ ഞങ്ങള്.
ഇവിടുത്തെ എറണാകുളത്ത്?
ഇല്ല, ഞങ്ങൾ ചെറിയ റണ്ണേഴ്സ് ക്ലബ്ബ്.
ഇവിടെ ഉണ്ടോ?
ഓ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ രണ്ടാമത്തെ ഇവന്റ് നടത്തിയാണ് ബീച്ചില്.
ആ, ഇവിടെ ഉണ്ടായാലേ അങ്ങനെ അറിഞ്ഞിട്ടാ.
ആ, കഴിഞ്ഞ പ്രാവശ്യം പുറത്തേക്ക്. ഇത് ആയിത്താൽ ആൽബം ഇറങ്ങിയിട്ടില്ല. ഇത് ഫസ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു 700-ഓളം തരണേ, ഇത്തവണ 1500 വരണായിരുന്നു. ആ,
ഇവിടെ നിന്നുള്ളവരാണോ അവിടെ എല്ലാത്തിനും?
ഇവിടെ ഉള്ളവര് നിസ്സാരം പേരുണ്ടാവുള്ളൂ. നമുക്ക് കേരള ബേസാണ്, എല്ലായിടത്തും കൊണ്ടുപോകാം.
ആ.
ഞങ്ങൾ ക്ലബ്
ചെറായി റണ്ണേഴ്സ് ക്ലബ്ബ്.
എല്ലായിടത്തും ബീച്ചിലുണ്ടാവും ഓടാനായിട്ട്.
ഓ, എല്ലാവർക്കും ഉള്ള ടൈം ഒന്നാണോ? അങ്ങനെയാണോ?
ആ, അല്ല, എല്ലാ ഓടുന്നവരൊക്കെ അങ്ങനെ നമ്മളെ ഒരു ടീമായിട്ട് ഞങ്ങൾ 10-30 പേരോളം ഉണ്ട് ഇപ്പൊ ക്ലബില്.
ഉം ഉം ഉം. ഇതെന്തിന്റെയാണ്?
ഇത് നമ്മുടെ ഗ്രാഫാണ്, നമ്മ ഇത് പുറത്തേക്ക് കൊടുക്കണേണ്.
പാർട്ടീസ് ഗ്രാഫ്. ആ,
ഈ കഴിഞ്ഞ ഈ തവണ നമുക്ക് ബറോഡക്കാരൊക്കെ ഉണ്ടായിരുന്നു, ബാങ്കുകാരൊക്കെ സ്പോൺസറാണ്.
സ്പോൺസർ.
കാരണം ഒരു 8 ലക്ഷം രൂപ പരിപാടിയാണ്. എത്ര സമയം ഉണ്ടാവുന്ന പറയാം, ഒരു 4, ശരിക്കും 5:30 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണം. 5:30 മണിക്ക് 9 മണിക്ക് ഫുഡ് ഇപ്പൊ കാണാൻ മെഡല് പിന്നെ ജേഴ്സി ഇതാണ് നമ്മ ജേഴ്സി കൊടുക്കണ നമ്മളുടെ ഇതുണ്ടാവും ഇതിനകത്ത്.
ഈ ഫുഡും എല്ലാം ഇതും. ആ. ഓ, പരിപാടികളെല്ലാം ഉണ്ടാവുമല്ലേ?
ആ നീല കളർ ജേഴ്സി.
ഇതെവിടെ വെച്ചായിരുന്നു?
ആ, അല്ല, ഇത് ബീച്ചിൽ നമ്മളെ സെന്ററിൽ തന്നെ.
ബീച്ചിൽ, ചെറായി ബീച്ചിലല്ലേ?
ആ, ഈ തവണ നമുക്ക് DTPCയും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അവര്. ഈ പുള്ളിയൊക്കെ ഭയങ്കര ഓട്ടക്കാരനാണ്.
ഓ, ഇത് റൈഡേഴ്സ് ഉണ്ടായി.
ഇവരുണ്ടായിരുന്നു മറ്റേ എന്താണ് ഇവര് വലിയ വണ്ടി എന്താണ് ഹാർലി ടീമാണ് പൈലറ്റായിട്ടുണ്ടായിരുന്നത്.
ഇത് മറ്റേ ഹാർലി. നിങ്ങളൊപ്പം ഉണ്ടായിരുന്നല്ലേ?
ആ, ഈ ഫ്രണ്ട് പോകാൻ അവർക്ക് ഒരു പരസ്യമല്ല, അത് ഭയങ്കര പരസ്യമുള്ള അവർക്ക്.
ആ ആ, ഹാർലിയുടെ തന്നെയല്ലേ?
ഇതിപ്പോഴാണ് ശരിക്കും നടന്നത് നമ്മൾ അറിഞ്ഞില്ലല്ലേ?
ഇത് ഈ തവണ 30-ാം തീയതി.
ഈ 30-ാം തീയതി മാർച്ച്.
മാർച്ച് 30. രണ്ട് പുള്ളികളാ.
ഈ തവണത്തെ മെഡൽ
ഈ തവണ മെഡൽ സൈഡ് പുള്ളികളുടെ ഇത് നമ്മളുടെ.
ഇതിനെ ചേട്ടൻ തന്നെ പ്രിന്റാണോ അല്ലെങ്കിൽ കൊടുത്ത് ചെയ്യും?
ഇല്ല, ഇതൊക്കെ നമുക്ക് ഡൽഹിയിൽ നിന്ന് തന്നെയാണ്.
ഡൽഹിന്ന് വന്ന്.
ഇവിടെ ഒന്നും അടിക്കാൻ പോലില്ല. ഇവിടെ ഈ സാധനത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 220 രൂപയെങ്കിലും അവിടെ നമുക്ക് 110 രൂപ കേട്ടോ.
ഓ ആ, അങ്ങനെ ചെയ്യിപ്പിച്ചിട്ട്
പിന്നെ ഇതൊക്കെ റിസ്ക് കളികളാണ്. കാരണം നമ്മള് ചിലപ്പോ അന്നത്തെ ദിവസമൊക്കെ എത്തുള്ളേ. അപ്പൊ അതേ ഈ കാശൊക്കെ ഒപ്പിച്ചൊക്കെ വരുമ്പോ ഇത്തവണ വലിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല.
വേറെ ലെവൽ പരിപാടിയാണ് മൊത്തത്തിൽ ഇപ്പൊ നടക്കാറില്ല.
നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയ നമുക്ക്.
ആ
എല്ലാവരും സഹകരണം ഉണ്ടായിരുന്നു. അല്ല, നമ്മ മാത്രമല്ല, DTPC ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ ബാങ്ക് ഓഫ് ബറോഡ ഉണ്ടായിരുന്നു, ലയൺസ് ക്ലബ്ബ്, റോട്ടറി.
ആ ആ ഓക്കെ ഓക്കെ. ഈ പ്രാവശ്യം അപ്പൊ ഓക്കെ. ഈ പ്രാവശ്യത്തെ
ഈ പ്രാവശ്യം ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയായിട്ട് പോകില്ല.
ഓ ആവണേക്ക് മുമ്പ് തന്നെ ഈ പ്രാവശ്യം കഴിയണേക്ക് പണി തുടങ്ങുമല്ലേ?
ഡിസംബർ 3 മാസം മുമ്പ് കൊടുക്കണ ഇതിന്റെ പണി. 3 മാസം മുമ്പാണ് നമ്മ രജിസ്ട്രേഷൻ ഇത് ചെയ്ത് പിന്നെ അവരെ ടീഷർട്ട് അടിക്കണമല്ലോ.
ആൾക്കാരാ തെരഞ്ഞെടുക്കുക.
അപ്പൊ അവരുടെ അളവിനനുസരിച്ചിട്ട് നമ്മ ഈ സാധനം അടിക്കണം.
ആ ആ രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. കാരണം നമ്മള് ഇപ്പൊ അഞ്ചിന് 400 രൂപയാണ് നമ്മൾ മേടിക്കണം.
എല്ലാവർക്കും ഉണ്ട്.
400 രൂപ മേടിക്കണം എന്ന് പറഞ്ഞാൽ 200 രൂപ ടീഷർട്ട്, 110 രൂപ മെഡല്, 120 രൂപ ഫുഡാണ് കൊടുക്കണം അല്ല.
ആ ആ ആ എല്ലാവർക്കും.
പിന്നെ നമ്മളെ പൈസ കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തൊക്കെ മേടിക്കണ 1200 രൂപയാണ്.
ആ ആ ഞാൻ എറണാകുളത്തുള്ള ഞാൻ ഒരു തവണ ഇങ്ങനെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് സംസാരിക്കാൻ.
ഫെഡറൽ ബാങ്കിന്റെ 1200 രൂപ മേടിക്കും. അവിടെ എല്ലാവരും അവിടെ ഫ്ലാറ്റിലെ ആൾക്കാർ മുഴുക്കാൻ വരും.
ആ
നമുക്കെന്ന് പറയുമ്പോ നമ്മൾ പബ്ലിഷ് ചെയ്താൽ മാത്രം മതി, ആളിവിടെ റെഡിയാണ്.
വർക്ക് കഴിഞ്ഞിട്ട് നമ്മളത് അകത്തോട്ട് കയറി. അപ്പോൾ ആ ചേട്ടൻ അങ്ങോട്ട് പോയി. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഈ ഒരു വണ്ടി കിടക്കണോണ്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ആ ഒരു ബ്ലോക്കിലാണ് ഇങ്ങനെ കിടക്കണത്. എന്ത് വേർക്കണുണ്ട്, വണ്ടി ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടി മാറിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ നീങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ പോയി, നല്ലൊരാളായിരുന്നു. നമുക്ക് സംസാരിക്കാം, നേരെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. അപ്പോൾ സ്റ്റിക്കർ വർക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് എത്തി. വീട്ടിലെത്തിയപ്പോഴാണ് വീഡിയോൻ്റെ ഔട്ടർ എടുക്കാൻ മറന്നുപോയത്. അപ്പം ഞാൻ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു. പിന്നെ നമ്മൾ എന്നാ ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ ആ ചേട്ടൻ നമ്മൾ നമ്മുടെ നമ്പറും പേരും എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാരത്തോണിൽ നമ്മളും ഇവിടെ ഉണ്ടെങ്കിൽ, നാട്ടിലുണ്ടെങ്കിൽ നമ്മളും അതിനകത്തുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ വീഡിയോസൊക്കെ പരമാവധി ഞാൻ നോക്കട്ടെ, എങ്ങനെയാണ് എന്നെ വിളിക്കുമെന്ന് ആദ്യം നോക്കട്ടെ. വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ പിന്നെ അതൊരു വൈഡായിട്ടുള്ള ഒരു ഓഡിയൻസാണ്, മൊത്തം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു ഓഡിയൻസാണ്. അതുകൊണ്ട് അടിപൊളിയായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്തൊക്കെ വന്നാലും അടിപൊളി തമാശകളും പിന്നെ എനിക്ക് സംസാരിക്കാൻ കുറേ പേരെ കിട്ടും ഗൈസ്, നിങ്ങളെ പോലെ തന്നെ കുറേ പേരെ കിട്ടും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വ്ളോഗ് ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്നും കൂടി പറയണം. അപ്പോൾ എല്ലാവർക്കും ബൈ.